അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നാവൂരാണ്. നാവൂര് വന്നപ്പോൾ അറിയുന്ന ഒരാൾ പറഞ്ഞു ഇവിടെ ഒരു മക്കാമുണ്ട്, നിങ്ങൾ പോയി നോക്കിന്ന്. ഇതാണ് നാവൂർക്കുള്ള വഴി. ഈ വഴിയിലൂടെ നാവൂരിന് വരിക. അതാണ് ഇത് കടപ്പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. നാവൂര് നേരെ വന്നിട്ട് കടപ്പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഒരു ഹിഡൻ മക്കാമുണ്ട് എന്നുള്ളത് ഞങ്ങൾ കണ്ടുപിടിച്ചു. നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ നാവൂര് വരിക, അവിടുന്ന് അങ്ങനെ പോകാന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഒരു പ്രശസ്തമായൊരു മക്കാമുണ്ട് ഇവിടെ. പക്ഷെ അധികം ആൾക്കാരൊന്നും ഇവിടെ വരാറില്ല. അപ്പോൾ നമുക്ക് അതിനുള്ളിലേക്ക് പോയി നോക്കാം. ഇതിനുള്ളിലാണ് മക്കാമുള്ളത്. അപ്പോൾ നമുക്ക് അതിനുള്ളിലേക്ക് പോയി നോക്കാം. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു ഹയറാണ് കേട്ടോ. എന്താ അറിയില്ല, ഒരു ശാന്തമായൊരു സ്ഥലമാണിത്. ഇപ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ഒരു റാഹത്ത് കിട്ടും. ഇവിടെ കണ്ടുള്ളൂ.
Alaikum salam warahmatullahi wabarakatuh.
ഹാജി ഹുസൈൻ എന്നാണ് ഉപ്പാപ്പാന്റെ പേര്. അപ്പോൾ ഇതാണ് മക്കാമ്. നാവൂർക്ക് വരുന്നവരൊക്കെ മസ്റ്റായിട്ടൊന്ന് വരേണ്ട ഒരു മക്കാമിനെയാണ്. വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പാപ്പ ആ മുറാദ് കേൾക്കുന്നതാണ് ഇവിടെയുള്ള വിശ്വാസം. വരുന്ന റൂട്ടപ്പോൾ ആരും മറക്കണ്ട. നാഗൂർ ടു കടപ്പുറം പോണ വഴിയിലാണ് ഈ മക്കാം ഉണ്ടാവുക. അധികം ഇത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, മക്കാമ് മാതിരി തോന്നില്ല. പക്ഷെ അതൊരു പൊളിഞ്ഞ വീട് മാതിരിയായിരിക്കും. കേറിയിട്ടുണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.